യു എസ് പണപ്പെരുപ്പ ഡാറ്റ അടക്കമുള്ള പ്രധാന യു എസ് സാമ്പത്തിക ഡാറ്റകൾ ഈ ആഴ്ചയിൽ വരാനിരിക്കുമ്പോൾ ട്രംപ് ഭരണത്തിലേറിയ ശേഷമുണ്ടാക്കിയ താരിഫ് പ്ലാനുകൾ അടക്കമുള്ള നടപടികളും ഉത്തരവുകളും വിപണിയെ റെക്കോർഡ് നിലയിലേക്ക് എത്തിക്കുന്നത് തുടരുകയാണ്. സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചതോടെ ഇന്ന് സ്വർണ്ണ വിപണി ഉയർന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തി മൂവായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.